പവൻ വില 1 ലക്ഷത്തിലെത്തുമെന്ന പ്രവചനങ്ങളെല്ലാം തെറ്റിച്ചുകൊണ്ട് ഇന്നും കേരളത്തിൽ സ്വർണവില തുടർച്ചയായി രണ്ടാം തവണയും കുറഞ്ഞിരിക്കുന്നു. രാവിലെ 600 രൂപ കുറഞ്ഞതിന് പിന്നാലെ ഉച്ചയ്ക്ക് ശേഷം 1200 രൂപ താഴ്ന്നു. ഇനിയും വില കുറയുമെന്നാണ് റിപ്പോർട്ടുകൾ. ആഗോള വിപണിയിൽ 4382 ഡോളർ വരെ ഉയർന്ന സ്വർണം ഇപ്പോൾ 3900ത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിലും വില കുറയുന്നത്. അമേരിക്കയും ചൈനയും തമ്മിൽ വ്യാപാര കരാറിന് ധാരണയായത് വിപണിക്ക് ഉത്തേജനം നൽകിയിട്ടുണ്ട്. ഓഹരി വിപണി കുതിക്കുമെന്നാണ് കരുതുന്നത്. ഈ വേളയിൽ സ്വർണത്തിൽ നിന്ന് നിക്ഷേപകർ കൂട്ടത്തോടെ പിന്മാറുകയാണ്. സ്വർണം വിറ്റഴിക്കൽ കൂടി വരികയാണെന്നും ഇതാണ് സ്വർണ്ണവില കുറയാൻ കാരണമെന്നും സാമ്പത്തിക വിദഗ്ധർ പറയുന്നു. ഇന്നലെ രാവിലെ ഒരു പവൻ സ്വർണത്തിന് 91,280 രൂപയായിരുന്നു വില. ഉച്ചയ്ക്ക് ശേഷം 90,400 രൂപയായി കുറഞ്ഞു. ഇന്ന് രാവിലെ ഒരു പവൻ സ്വർണത്തിന് 89,800 രൂപയായി വീണ്ടും താഴ്ന്നു. ഉച്ചയോടെ വീണ്ടും കുറഞ്ഞ് 88,600 രൂപയിലെത്തി. ഇനിയും വില കുറയുമെന്ന വാർത്തകൾ ആഭരണം വാങ്ങാൻ കാത്തിരിക്കുന്നവർക്ക് സന്തോഷം നൽകുന്നതാണ്. 22 ക്യാരറ്റ് ഗ്രാമിന് 11,075 രൂപയാണ് പുതിയ നിരക്ക്. 18 ക്യാരറ്റ് ഗ്രാമിന് 9,110 രൂപയായി. 14 ക്യാരറ്റ് ഗ്രാമിന് 7,100 രൂപയും 9 ക്യാരറ്റ് ഗ്രാമിന് 4,600 രൂപയുമാണ് പുതിയ വില. വെള്ളിയുടെ വില ഗ്രാമിന് 155 എന്ന നിരക്കിൽ തുടരുകയാണ്. രാജ്യാന്തര വിപണിയിൽ ഇന്ന് രാവിലെ ഔൺസ് സ്വർണത്തിന് 3970 ഡോളറിലെത്തിയിരുന്നു. ഇപ്പോൾ 3900ത്തിലേക്ക് അടുത്തിരിക്കുകയാണ്. കേരളത്തിൽ സ്വർണ്ണവില ഈ മാസം ആദ്യവാരത്തിൽ വലിയ കുതിപ്പാണ് നടത്തിയത്. പവൻ സ്വർണത്തിന് 97,360 രൂപ വരെ ഉയർന്നിരുന്നു. വൈകാതെ 1 ലക്ഷം കടന്ന് 1.25 ലക്ഷം രൂപ വരെ എത്തുമെന്ന് പ്രചാരണമുണ്ടായി. എന്നാൽ പിന്നീട് വിപണിയിൽ വലിയ ട്വിസ്റ്റാണ് കണ്ടത്. ഓരോ ദിവസവും രണ്ടു നേരം വെച്ച് വില ഇടിയാൻ തുടങ്ങി. ഇങ്ങനെയാണ് ഇന്നത്തെ വിലയിലെത്തി നിൽക്കുന്നത്. ഇതോടെ 8,760 രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അമേരിക്കയും ചൈനയും ലോകത്തിലെ പ്രധാന സാമ്പത്തിക ശക്തികളാണ്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ പുതിയ നിക്ഷേപ മാർഗങ്ങൾ വരികയും ഓഹരി വിപണികൾ കുതിക്കുകയും ചെയ്യും. ഇതോടെ സ്വർണം വിറ്റ് പല നിക്ഷേപകരും ഓഹരി വിപണിയിൽ സജീവമാവുകയാണ്. അതേസമയം അമേരിക്കയുടെ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവ് ബുധനാഴ്ച പലിശ നിരക്ക് കുറയ്ക്കുമെന്നാണ് വിവരം. പലിശ നിരക്ക് കുറച്ചാൽ സ്വർണ്ണവില കൂടുകയാണ് ചെയ്യുക. എന്നാൽ പുതിയ വിപണി സാഹചര്യത്തിൽ പലിശ നിരക്ക് കുറയ്ക്കുന്നത് വലിയ തോതിൽ സ്വർണത്തെ ബാധിക്കില്ല എന്നും വിലയിരുത്തലുണ്ട്. ബുധനാഴ്ച പലിശ കുറയ്ക്കുമ്പോൾ ഇതിന്റെ പ്രതിഫലനം വ്യാഴാഴ്ചയാണ് വിപണിയിലുണ്ടാവുക.
Subscribe to One India and never miss an update.